ഞങ്ങളീ കൊച്ചു കുട്ടികളായിരിക്കുന്ന സമയത്ത് ഈ ബണ്ടിൽ നിറച്ച് തൈത്തെങ്ങുകളുണ്ട്, നിറച്ച് കായ്ച്ചു നിൽക്കുന്നത്. അതിലൊക്കെ ഈ ചെത്താനായിട്ട്, ഈ കള്ളി ചെത്താനായിട്ട് കൊടുത്തേക്കും. അതിലൊക്കെ ഇങ്ങനെ മാട്ടം വെച്ചിരിക്കും. അപ്പം നമ്മുടെ ഒരു കുസൃതി നിറഞ്ഞൊരു ചേട്ടൻ ഒരു ആമ്പത്തണ്ട് പറിച്ചിട്ട് ഈ ആമ്പത്തണ്ട് ഈ കുടത്തിനകത്ത് കയറിയിട്ടിട്ട് താഴെ നിന്നിങ്ങനെ വലിക്കും ആമ്പത്തണ്ടി കൂടെ. അപ്പോൾ ഈ കള്ള് സുഖമായിട്ട് വായി കിട്ടും. അപ്പോൾ ഇത് അവിടെ വലിയ ഇഷ്യൂ ആയതാണ്. കാരണം ഈ കള്ള് ചെത്തുന്ന ആൾക്കാർ നോക്കുമ്പം ഇതിങ്ങനെ ഓരോരുത്തർ കുട്ടികൾ വന്നിട്ട് ഒരു ഔൺസ് എടുക്കും, അങ്ങനെ ഇത് ഈ മാട്ടം തീരും. അങ്ങനെ വലിയ പ്രശ്നമായി. അവസാനം എനിക്കും തന്നു, ഇത് നോക്കണമെന്ന് പറഞ്ഞ് നല്ല മധുരമുള്ള കള്ള് നമ്മളും കുടിച്ചു. ഞാനിപ്പോഴും ആലോചിക്കുന്നത് അത് വലിയ ഇഷ്യൂ ആയി. അവസാനം ഏഴുസലാമയൊക്കെ ക്ലാസ്സിൻ്റെ പുറത്ത് ഞങ്ങളെ പിടിച്ച് നിർത്തിയിരിക്കുക, കള്ള് കുടിച്ചിന്. എന്നാലോചിച്ച് നോക്കിയാൽ ഒരു ഭയങ്കര ഇന്നും അതിൻ്റെ ഒരു, പക്ഷേ ഞങ്ങളെ ആരും തല്ലുകയോ പിടിക്കുകയും ചെയ്തില്ല. അത് പറഞ്ഞു അതങ്ങനെ ലഹരിയാണ്, അത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ അതിനകത്തൊന്ന് ഉപദേശിച്ച് വിടുകയായിരുന്നു.